എല്ലാ മാസവും ഗുരുവായൂരപ്പനെ തൊഴാൻ പോവുക പതിവാണ് കേട്ടോ. പക്ഷേ എന്തോ ഈ 2 മാസമായിട്ട് അങ്ങോട്ട് എന്തോ വിളി വരുന്നില്ല. മനസ്സിൽ വിചാരിക്കും കേട്ടോ, എന്തേ ഭഗവാൻ എന്നെ വിളിക്കാത്തേ. പക്ഷേ ഈ ചിങ്ങം 1-ാം തീയതി ഞാൻ വിചാരിക്കാണ്ടൊരു ഗുരുവായൂർ യാത്ര എനിക്ക് നടന്നു കേട്ടോ. ഗുരുവായൂർ പോയി വരിക മാത്രമല്ല, ഒരു ദിവസം അവിടെ നിന്ന് ഭഗവാന്റെ ശീവേലിയും പിറ്റേ ദിവസവും തൊഴുത് മനസ്സും കണ്ണും നിറഞ്ഞ് തൃപ്തിയോടൊരു തിരിച്ചു വരവ്. ഇനി 2 മാസമായിട്ടും എന്താ എന്നെ അടുപ്പിക്കാത്തേന്ന് വെച്ചപ്പോൾ ഇത്രയും വലിയൊരു സദ്യ തരാനാണ് ഭഗവാൻ എന്നെ അടുപ്പിക്കാഞ്ഞെന്ന് എനിക്ക് അന്നാ മനസ്സിലായത്. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു യാത്രയായിരുന്നു. സാധാരണ നമ്മൾ പ്ലാൻ ചെയ്താൽ ചിലപ്പോൾ ഗുരുവായൂരും മൂകാംബികയൊക്കെ ചിലപ്പോഴേ നമ്മൾ വിചാരിച്ചാലും നമുക്കവിടെ എത്താൻ പറ്റാറില്ല. ഭഗവാൻ വിചാരിക്കണം നമ്മളവിടെ എത്താൻ, അല്ലെങ്കിൽ ദേവി വിചാരിക്കണം വരുമെന്ന്, അപ്പം മാത്രമേ അങ്ങോട്ട് എത്താൻ പറ്റുള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അപ്പോൾ ചിങ്ങം 1-ാം തീയതി ഉച്ചയ്ക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ സ്ഥിരം അമ്പലങ്ങളിൽ പോവാൻ എൻ്റെ കൂട്ടുകാരിയുണ്ട് ശ്രീകലാവർമ്മ, കലയുടെ അപ്പാണ്. പുള്ളിക്കാരത്തി ഉച്ചയ്ക്ക് എന്നെ വിളിച്ച് പറഞ്ഞു, സരിതേ ഗുരുവായൂർ പോയാലോ, ഗുരുവായൂർ കുട്ടിയുടെ ചിറ്റമ്മ വന്നിട്ടുണ്ട്, റൂം എടുത്തിട്ടുണ്ട്, നമുക്കൊന്ന് പോവാം. ഓ, ഭഗവാന്റെ കാര്യമല്ലേ. കിട്ടിയ വഴി ബാഗും പെറുക്കി ഇറങ്ങി. പിന്നെ ഈ യാത്രയ്ക്കൊരു പ്രത്യേകത കൂടിയുണ്ട്. ഞാൻ ആദ്യമായിട്ട് കാർ ഓടിച്ച് എൻ്റെ സ്വന്തം വാഹനത്തിൽ ഓടിച്ച് പോണത് ആദ്യമായിട്ടാണ് ഗുരുവായൂർക്ക്. അപ്പോൾ അതുമൊരു സന്തോഷം തോന്നി. അങ്ങനെ ഞങ്ങൾ 3 പേരും കൂടി യാത്രയായി. അങ്ങനെ അവിടെ എത്തി ചെന്നു ഇവിടുന്ന് പോയപ്പോൾ 1 മണിയൊക്കെ ആയി കേട്ടോ. 1 മണിക്ക് പോയി ഞങ്ങൾ 2:30 3 മണിയാകുമ്പോഴത്തേക്കും ഗുരുവായൂരെത്തി. നല്ല തിരക്കായിരുന്നു ചെല്ലുമ്പോൾ, നല്ലോണം ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ ഗുരുവായൂരപ്പൻ്റെ അവിടെ നമ്മുടെ പാർക്കിങ്ങിൽ കൊണ്ട് വണ്ടിയിട്ട് നമ്മുടെ റൂം എടുത്തിരുന്നത് നെന്മിനി ലോഡ്ജിലായിരുന്നു. അങ്ങനെ അവിടെ എത്തി ചെന്ന് ഫ്രഷായി ഞങ്ങൾ ഭഗവാനെ കാണാൻ വേണ്ടി പോയി. അവിടെ ചെന്ന് നല്ല അധികം തിരക്ക്, വൈകുന്നേരം ആയപ്പോൾ നമ്മൾ പുറത്തുനിന്ന് കണ്ട തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. സുഖമായിട്ട് ഭഗവാനെ കണ്ടു. അപ്പോഴാണ് കലയ്ക്ക് പാൽപ്പായസം കഴിക്കണമെന്ന് പറഞ്ഞത്. അങ്ങനെ പാൽപ്പായസം കഴിക്കാൻ വേണ്ടി പോയപ്പോഴോ പാൽപ്പായസം നാളേക്കേ ബുക്കിംഗ് ഉള്ളൂ ഞങ്ങൾക്ക്, പക്ഷേ പിറ്റേ ദിവസം വെളുപ്പിനെ പോരണം. എന്നാലും ഞങ്ങൾ റെസീറ്റാക്കി, വഴിപാടല്ലേ. എന്നാലും പായസം കുടിക്കാൻ പറ്റാത്ത വിഷമത്തിൽ അങ്ങനെ ഇരിക്കുമ്പോൾ ദേ വിളിക്കണു, പായസം വേണ്ടവർ വരൂ, ഫ്രീ പായസം ഫ്രീ പായസം. കാലത്ത് റെസീറ്റാക്കിയവർ വാങ്ങാണ്ട് പോയ പായസം അതിങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആഗ്രഹിച്ചതൊക്കെ ഭഗവാൻ തരുന്നുള്ളൊരു ഇതാട്ടോ ആ കാണുന്നത്. പായസം കിട്ടിയില്ലല്ലോ എന്ന് വിഷമിച്ചപ്പോഴത്തേക്കും ചൂടുള്ള പാൽപ്പായസം, അതും മതി വരുവോളം. അങ്ങനെ ആ പായസമൊക്കെ കുടിച്ച് ഞങ്ങൾ പിന്നെയും റൂമിലേക്ക് വന്ന് ഫ്രഷായി രാത്രി ശീവേലിക്കായി പോയിട്ടോ. ഭക്ഷണശേഷം ഗുരുവായൂർ ചെന്നാൽ പഴയിടത്ത് പോയി ഭക്ഷണം കഴിക്കുക ഞങ്ങളുടെ പതിവാണ്. പതിവ് തെറ്റിച്ചില്ല. വൈകുന്നേരം രാത്രി പോയി ചില്ലി പൊറോട്ടയും കഴിച്ച് ഒരു സന്തോഷം, മനസ്സിന് ഭഗവാനെ കണ്ട സന്തോഷം, വയറിന് ചില്ലി പൊറോട്ട കഴിച്ച സന്തോഷം. അങ്ങനെ അതും കഴിച്ച് ഞങ്ങൾ ശീവേലി കാണാൻ വന്നു കേട്ടോ. എന്താ കാഴ്ച, ആനപ്പുറത്തുള്ള ഭഗവാന്റെ ആ ഇരിപ്പുണ്ടല്ലോ, ഓ ഞങ്ങൾ ആദ്യം വിചാരിച്ചിരുന്നത് ഒരു പ്രദക്ഷിണം കഴിയുമ്പോൾ പോയി കിടന്നുറങ്ങാം, കാലത്ത് എണീക്കേണ്ടതല്ലേ. പക്ഷേ അവിടെ നിന്നപ്പോൾ നമ്മളവിടെ നിന്ന് പോയി. അങ്ങനെ ആദ്യം ആനപ്പുറത്ത് തിടമ്പ് മാത്രമേറ്റി ഭഗവാനെ പ്രദക്ഷിണം വെച്ചു. അതിനുശേഷം കോലം കെട്ടി മൂന്നാനപ്പുറത്ത് പല പല വാദ്യങ്ങളോടെയുള്ള ആഘോഷം കാണേണ്ടതാട്ടോ. രാത്രി ശീവേലി കാണാത്തവരുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും ഗുരുവായൂർ പോയി ശീവേലി കണ്ടിരിക്കണം കേട്ടോ. അത്രയും ഭംഗിയുള്ള കാഴ്ചയാണ് ആ ശീവേലി. പിന്നെ ഗുരുഭവനപുരിക്ക് ഉറക്കമില്ലല്ലോ, രാത്രിയും പകലൊക്കെ തിരക്ക് തന്നെ. ശീവേലിയും കണ്ട് ഭഗവാനെ നെയ്യും വാങ്ങിക്കഴിച്ച് ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് പോയി. അപ്പോഴും സ്റ്റേജുകളിൽ പ്രോഗ്രാം നടക്കുന്നുണ്ട് കേട്ടോ. അതും കഴിഞ്ഞ് ഞങ്ങൾ പോയി കിടന്ന്, ഞങ്ങൾ അപ്പം ഞങ്ങൾക്ക് കിടക്കാം റൂമിലേക്ക് പോകുമ്പോൾ വാകച്ചാർത്ത് തൊഴാനുള്ള ക്യൂ തുടങ്ങിക്കഴിഞ്ഞു. അപ്പം എന്തായാലും ഞങ്ങൾ വിചാരിച്ചു വാകച്ചാർത്ത് നിന്നിട്ട് കാര്യമില്ല, നമ്മളെന്തായാലും കുളിച്ചൊക്കെ വരുമ്പോഴത്തേക്കും ലേറ്റാവും. അതുകൊണ്ട് ഞങ്ങൾ അലങ്കാരം തൊഴാം. നട അടച്ചിട്ടുള്ളതേ വാകച്ചാർത്തും ശംഖാഭിഷേകം കഴിഞ്ഞാൽ നട അടയ്ക്കും രാവിലെ ഒരു 4:15 അടയ്ക്കും, 4:45 തുറക്കുക. 3 മണിക്കാണ് വാകച്ചാർത്ത് തുടങ്ങുക. അപ്പോൾ ഞങ്ങൾ വന്ന് കുറച്ച് നേരം കിടന്നുറങ്ങി 4 മണിയായപ്പോഴത്തേക്കും വന്നു. ഭഗവാന്റെ അലങ്കാരവും കണ്ടു. പിന്നെ നട തുറന്ന് ഒന്നും കൂടി തൊഴുത് ഭഗവാനെ കണ്ണും മനസ്സും നിറഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരാൻ നിൽക്കുമ്പോൾ അന്നത്തെ ദിവസം തിങ്കളാഴ്ചയായിട്ടും കൂടി എത്ര കല്യാണങ്ങളാ ഭഗവാനെ. മനസ്സുകൊണ്ട് ആ നടക്കണ കല്യാണം നടക്കണ കുട്ടികൾക്കൊക്കെ ആയുരാരോഗ്യ സൗഖ്യവും നെടുമംഗല്യവും ഭഗവതി ഗുരുവായൂരപ്പ. ഞാൻ ഈ കൊടുങ്ങല്ലൂർക്കാരി ആയത് കാരണേ എപ്പോഴും എൻ്റെ കയ്യിൽ വായിൽ ഭഗവതിയാണ് കൂടുതൽ വരിക. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, ഞങ്ങൾക്കൊരു കൃഷ്ണനെ വാങ്ങണമായിരുന്നു. അതായത് എൻ്റെ വീട് താമസം വരുന്നുണ്ട് ഈ മാസം. അപ്പോൾ എൻ്റെ കൂട്ടുകാരിയുടെ അമ്മയുടെ വകയായിരുന്നു, കലയുടെ അമ്മയുടെ വകയായിരുന്നു കൃഷ്ണൻ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ നല്ലൊരു കൃഷ്ണനെയും മുഖത്ത് നല്ല ഭംഗിയുള്ള കൃഷ്ണനെയും നോക്കി വാങ്ങിച്ചു. അങ്ങനെ അപ്പം വധൂവരന്മാരെ മനസ്സുകൊണ്ട് ആശീർവദിച്ച് ഗുരുവായൂരപ്പ കൃഷ്ണ കൂടെ ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ തിരിച്ച് പോന്നു കേട്ടോ. ഇനി എന്നാണാവോ അടുത്ത ദർശനം. ഇപ്പോൾ ഒരു രാത്രികളിൽ ഗുരുവായൂരപ്പനെ നിന്ന് തൊഴാത്തവരുണ്ടെങ്കിൽ, ശീവേലിക്ക് കാണാത്തവരുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഒന്ന് പോയി കാണണം കേട്ടോ. അത്രയും നല്ല കാഴ്ചയാണ്. അപ്പോൾ കൂടെ ഉണ്ടാവണേ ഭഗവാനെ കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ അടുത്ത ഗുരുവായൂർക്ക് എന്ന് പോവും എന്നാലോചിച്ചുകൊണ്ട് വീട്ടിലേക്ക് മടങ്ങി കേട്ടോ. ഓരോ പ്രാവശ്യം നിന്ന് പോരുമ്പോഴും വിചാരിക്കും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നിൽക്കണം, ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ പോകണം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ മിക്കവാറും മാസങ്ങളിൽ പോയി തൊഴിൽ നടക്കാറുണ്ടെങ്കിലും നിൽക്കൽ വല്ലപ്പോഴൊക്കെ നടക്കുള്ളൂ. അപ്പോൾ ശരി കേട്ടോ, എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ പ്രാർത്ഥനയും ഐശ്വര്യവും ഒക്കെ ഉണ്ടാവട്ടെ. ശരി കേട്ടോ.